അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുന്നു: ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യം നേരിട്ടു, അത് ദുനിയാവിൻ്റെ ആവശ്യമായിക്കൊള്ളട്ടെ, ദീനിയായ ആവശ്യമായിക്കൊള്ളട്ടെ, അത് അള്ളാഹുമായി മാത്രം ബന്ധപ്പെട്ടതാകട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മനുഷ്യന്മാരുമായിട്ട് ബന്ധപ്പെട്ടതാകട്ടെ, അല്ലെങ്കിൽ അവൻ വളർത്തുന്ന ഒരു മൃഗത്തിന് എന്തെങ്കിലും പെട്ടെന്നൊരു അസുഖമോ മറ്റോ വന്നതായിക്കോട്ടെ, ഇത് വലിയ ഏത് കാര്യം, നമ്മുടെ കച്ചവടം, നമുക്കിന്ന് പെട്ടെന്ന് കുറച്ച് പൈസേൻ്റെ അത്യാവശ്യമുണ്ട്, ഒരാൾക്ക് കടം വീട്ടാനുണ്ട്, അല്ലെങ്കിൽ പീടികയിൽ ആളെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വസ്തുവോ സ്ഥലമോ അങ്ങനത്തെ എന്തെങ്കിലും വിൽക്കാനുണ്ട്, എന്തൊരു കാര്യമായിക്കോട്ടെ, പക്ഷേ പിന്നെ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. പലരും വലിയ രൂപത്തിൽ പരാതി പറയാറുണ്ട്, ഉസ്താദ് എനിക്ക് ഒരുപാട് ആവശ്യമുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. അതിന് അങ്ങനെയുള്ളവർക്ക് ഒരു കുറുക്ക് വഴിയാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. അപ്പം ചിലർ വിചാരിക്കും നമ്മൾ ഈ എന്താ പറയുക, ഈ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ചില ഈ ഉസ്താദുമാരുടെ അടുത്തും പിന്നെ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ഓരോന്ന് ചെയ്യുകയും എന്താ തകിടോ മറ്റുള്ള സാധനങ്ങളൊക്കെ എഴുതി കൊണ്ടുവന്നിട്ട് വെക്കുകയൊക്കെ ചെയ്യൂലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൈസ മുടക്കിയിട്ട് പല കാര്യങ്ങളും ചെയ്യും. ചിലർ മുട്ടേമിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടൊക്കെ കുഴിച്ചിടും, ചിലർ തകിടിൽ എന്തെങ്കിലും എഴുതിയിട്ട് കുഴിച്ചിടും.
പക്ഷേ അതൊന്നുമില്ലാതെ അതിനൊക്കെ എന്തൊക്കെ പണിയുണ്ട്. ഉസ്താദ്മാരുടെ അടുത്ത് പോകണോ, പൈസ കൊടുക്കണോ. അപ്പോൾ ഈ വീഡിയോയിലൊക്കെ നമുക്ക് പരസ്യം തരുന്ന ഉസ്താദ്മാരുണ്ട് കേട്ടോ, അവർക്കൊന്നും എതിരായിട്ട് പറയല്ല. കാരണം അവരൊക്കെ പിന്നെ നല്ല അതിൻ്റെതായ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഒറ്റമൂലി എന്നുള്ള രൂപത്തിൽ പ്രയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരുന്നത്. കാരണം സാധാരണ നമുക്കറിയാം, നമുക്കൊരു പനി വന്ന് നമുക്ക് 2-3 രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. ഒന്ന്, നമ്മൾ എന്ത് ചെയ്യും, ഡോക്ടറെ അടുത്തേക്ക് പോകും, അതേ എഴുതി തരുന്ന മരുന്നുകൾ വാങ്ങും, അത് കഴിക്കും, എന്നിട്ട് രോഗം മാറ്റും. എനിക്കൊക്കെ പനി വന്നാൽ ഞാൻ ചെയ്യുന്നൊരു കുറുക്ക് വഴിയുണ്ട്. തലവേദന പനിയേറ്റം വന്നാൽ എന്താ ചെയ്യാന്നറിയോ? നല്ല ചുക്കും കുരുമുളകും തുളസീൻ്റെ 2 ഇലയും ഇട്ടിട്ട് ഒരു കാപ്പിയും ഉണ്ടാക്കും. ഈ കാപ്പി അങ്ങ് കുടിച്ചാൽ നല്ല എരിവാണ് കേട്ടോ. കുരുമുളക് പൊടിയിട്ടിട്ടാണെങ്കിലും നല്ല കാത്തിക്കുന്ന എരിവായിരിക്കും. അതങ്ങ് കഴിക്കുന്നതോട് കൂടിയിട്ട് പനി പോയ വഴിയുണ്ടാവില്ല. എന്ന് വെച്ചിട്ട് എല്ലാവർക്കും അതല്ലല്ലോ ചെയ്യുക, ഡോക്ടർമാരുടെ അടുത്ത് പോവില്ലേ എന്ന് പറഞ്ഞ പോലെ ഉസ്താദ്മാരുടെ അടുത്ത് പോയിട്ട് ചെയ്യുന്നവരങ്ങനെ ചെയ്തോ, ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നൊന്നുമില്ല. പക്ഷേ ഈ ആവശ്യങ്ങൾ പെട്ടെന്ന് നടക്കണമെങ്കിൽ അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പീടിയ കച്ചവടമില്ല, പെണ്ണുങ്ങൾ തെറ്റിപ്പോയി, ഭർത്താവ് വേറെ എന്തെങ്കിലും ബന്ധത്തിലേക്ക് പോയി, മോന് പറയുന്ന കേൾക്കുന്നില്ല എന്ന് തുടങ്ങി നമ്മുടെ ആവശ്യങ്ങൾ എണ്ണിയാൽ തീരൂല. വീട്ടിൽ കൃഷി എന്തെങ്കിലും ചെടികൾ നട്ടിട്ട് ശരിയാകുന്നില്ല, പക്ഷികൾ ചത്തുപോകുന്നു, കോഴിനെ പോറ്റാൻ കഴിയുന്നില്ല, ഭർത്താവിന് സ്നേഹമില്ല, മക്കൾക്ക് തീരെ അനുസരണയില്ല, മോൻ പഠിച്ചത് തലേ കയറുന്നില്ല, പീടികയിലാണെങ്കിൽ കച്ചവടമില്ല, കച്ചവടം നടന്നു കഴിഞ്ഞാൽ തന്നെ പൈസയൊന്നും ബാക്കിയാകുന്നില്ല, പിന്നെ ഉള്ള കസ്റ്റമേഴ്സെല്ലാം ഒഴിവായി പോന്ന്, വണ്ടിയാണെങ്കിൽ ദിവസം കംപ്ലൈൻറ്റ് തീരുന്നില്ല എന്ന് തുടങ്ങുന്ന ദുനിയാവിൻ്റെ ഒരുപാട് ആവശ്യങ്ങൾ. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ബാധിച്ച ആൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞെന്ന് ശ്രദ്ധിച്ച് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു നോക്ക്. അവൻ ചെയ്യേണ്ടത് ഇപ്രകാരമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഹദീസാണ്, ഏതെങ്കിലും മൊയിലാർ ചികിത്സ പറഞ്ഞു തരുന്നതല്ല, ശ്രദ്ധിക്കണം. വളരെ നല്ല രീതിയിൽ വുളൂ ചെയ്ത് ശരിയായി 2 റക്അത്ത് നിസ്കരിക്കുക.
നിസ്കാരത്തിന് ശേഷം അള്ളാഹുവിനെ സ്തുതിക്കുക. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ എന്ന് ചെല്ലണം. രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ആദ്യം ചെയ്യേണ്ട ശ്രദ്ധിച്ചല്ലോ, എന്താ ചെയ്യണ്ടേ? വളരെ നല്ല രൂപത്തിൽ നിസ്കരിക്കണം. ഈ നിസ്കരിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, വേറെ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടൊന്നും നിസ്കരിക്കരുത്. വളരെ നല്ല രീതിയിൽ വുളൂ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്ക് പൈപ്പിൻ്റെ ചോട്ടിൽ പോയി നിന്നിട്ട് ആ വുളൂ എടുക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യണോ? രണ്ട് കൈ കഴുകണം. അത് കഴുകുന്ന സമയത്ത് അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലു അൽഹംദുലില്ലാഹില്ലദീ ജഅൽ മാ തഹൂറ എന്ന് ചൊല്ലിക്കൊണ്ട് എന്ത് ചെയ്യുക? കൈ കഴുകി കഴിഞ്ഞ ശേഷം രണ്ട് കൈയിൻ്റെ വിരലുകൾ തമ്മിൽ കോർത്ത്, അതുപോലെ തന്നെ ഓരോന്ന് കഴുകുമ്പോഴും മുമ്മൂന്ന് പ്രാവശ്യം തന്നെ ചെയ്ത്, മൂന്നിലൊന്ന് കൂടാനും പാടില്ല കുറയാനും പാടില്ല. ഇത് ഇത്രയും കറക്റ്റ് പറഞ്ഞത് എന്താണെന്നറിയോ? ദുനിയാവിൻ്റെ ആവശ്യമാണ്, നടന്ന് കിട്ടിയാൽ മാത്രമല്ലേ, അല്ലേ പിന്നെ നിങ്ങൾ എന്നെ വിശ്വസിച്ചിട്ട് ഇങ്ങനെ പെട്ടുപോയെന്ന് പറയരുതല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ശരിയായ രൂപത്തിൽ കൈ ഓരോന്നും മുമ്മൂന്ന് പ്രാവശ്യം കഴുകി തല തടവി നിർത്തി തലയൊക്കെ മുഴുവനായിട്ട് തടവി, എന്നിട്ട് എന്ത് ചെയ്യുക? കാല് മുട്ടോടുകൂടി കഴുകി, എന്നിട്ട് എന്ത് ചെയ്യണോ? പിന്നെ ഒതു കഴിഞ്ഞ ശേഷം ആകാശത്തേക്ക് കൈ ഉയർത്തിയിട്ട് ചെല്ലലുണ്ടല്ലോ, അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജിൽനി മിനൽ തവ്വാബീന വജിൽനി മിനൽ മുത്തതഹിരീന വജിൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്നാണ് എന്ത് ചെയ്യേണ്ടത്? അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാൻ, ഈ നിസ്കാരത്തിലേക്ക് കടക്കാൻ. നിസ്കാരത്തിലേക്ക് കടക്കാൻ ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കണം. രണ്ട് റക്കായത്താണ് നിസ്കരിക്കേണ്ടത്. ഒന്നാമത്തെ റക്കായത്തിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞ ശേഷം സൂറത്തുൽ കാഫിറൂന ഓതുക, കുല്യായിൽ കാഫിറൂന എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതുക. രണ്ടാം റക്കായത്തിൽ കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് നിസ്കാരത്തിൽ എന്നെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനേ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ ശേഷം ആമീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് കഴിഞ്ഞ ശേഷം ഞാനിതാ ഒരു ദിക്ർ പറഞ്ഞു തരുന്നുണ്ട്, ഇത് കറക്റ്റായിട്ട് ചെയ്തോളണം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അലീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്അലുക മൂജിബാതി റഹ്മതിക വഗസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർർ വസ്സലാമത മിൻ കുല്ലി ഇസ്മ, ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർത വലാ ഹമ്മൻ ഇല്ലാ ഫറജ്ത വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ദുആ ഒരിക്കൽ കൂടി പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം, സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അലീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്അലുക മൂജിബാതി റഹ്മതിക വഅസായിമ മഗ്ഫിറതിക വൽ ഗനീമത മിൻ കുല്ലി ബിർർ വസ്സലാമത മിൻ കുല്ലി ഇസ്മ, ലാ തദഅ ലീ ദംബൻ ഇല്ലാ ഗഫർതഹു വലാ ഹമ്മൻ ഇല്ലാ ഫറജ്തഹു വലാ ഹാജതൻ ഹിയ ലക റിളൻ ഇല്ലാ ഖളൈതഹാ യാ അർഹമർ റാഹിമീൻ. ഇതാണ് ദുആ. ഇത് ദുആ എന്ന് വെച്ചാൽ ആദ്യം 2-3 വട്ടമൊക്കെ ചൊല്ലിയിട്ട് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ പഠിച്ചു വെച്ചാൽ പിന്നെ ജീവിതത്തിലെ എല്ലാ ആവശ്യത്തിനും ഇത് ഉപയോഗിക്കാം. അത് ശ്രദ്ധിച്ച് പഠിച്ചോളൂ എല്ലാവരും. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ദുആ ചെയ്ത് എന്നിട്ട് എന്ത് ചെയ്യുക? യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞ ശേഷം എന്ത് ചെയ്യുക? നിങ്ങളെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക. പടച്ചോനെ, എൻ്റെ വീട്ടിലെ പശു അല്ലെങ്കിൽ ഇന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ മോന് ഇന്ന അനുസരണക്കേട് കാണിക്കുന്നുണ്ടല്ലോ, അതിൽ സലാമത്ത് ഉണ്ടാക്കി തരാം. എന്താണോ നിങ്ങൾ പറയുന്നത് ആ കാര്യം ഇൻഷാ അള്ളാ നടന്നിരിക്കും. യാതൊരു സംശയവും വേണ്ട. ലാ ശക്ക ഫീഹിയാന്ന് ഉറപ്പാണ്. പിന്നെ ചില ചോദിക്കും, എന്നിട്ട് നടന്നിട്ടില്ലെങ്കിലോ? നടന്നിട്ടില്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളെ ഞാൻ പറഞ്ഞ ഒളു നന്നാക്കല്ലോ, നിസ്കാരത്തിലോ അല്ലെങ്കിൽ ഇത് ചെല്ലുന്നതിൽ എവിടെയും തെറ്റിക്കുകയോ ചെയ്താൽ ശരിയാവില്ല. അതാദ്യമേ പറഞ്ഞില്ല, വേണ്ട. അതുകൊണ്ട് കറക്റ്റായിട്ട് പഠിച്ചോളിയും ചെല്ലിക്കോളിയും വേണ്ടവർ. മനസ്സിലായല്ലോ? അതാണ് അതിൻ്റെ കാര്യം പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ശരിയായ രൂപത്തിൽ പഠിച്ച് ചെയ്താൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഭൗതികമായതും ആഖിറത്തിലേക്കുള്ളതുമായ എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാവും. മറക്കാതെ ശ്രദ്ധിച്ച് കാണാതെ പഠിച്ചോളി, ചെയ്തോളി. അള്ളാഹു നന്മ കൊണ്ട് മുന്നേറുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.